ഇന്ത്യയിൽ മാത്രമല്ല, അയൽ രാജ്യങ്ങളായ നേപ്പാൾ, ഇന്തോനേഷ്യ, സിലോൺ, പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും മുസ്ലിം ജനവിഭാഗങ്ങൾ, ഈ പ്രദേശങ്ങളിലെല്ലാം ശ്രീകൃഷ്ണനെ പറ്റിയുള്ള കഥകളും വിശ്വാസങ്ങളും തലമുറ തലമുറയായി പ്രചരിച്ചിട്ടുണ്ട്. അദ്ദേഹം, ശ്രീകൃഷ്ണ ഭഗവാൻ, ആധ്യാത്മിക ചൈതന്യമായി വിശ്വസിക്കപ്പെട്ട് ആരാധിക്കപ്പെടുന്നു. അദ്ദേഹം പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്നു, രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു. രാഷ്ട്രതന്ത്രജ്ഞതയിൽ അദ്ദേഹം അങ്ങേയറ്റം വിദഗ്ധനായതുകൊണ്ടാണ് കൗരവന്മാരും പാണ്ഡവന്മാരും തമ്മിലുള്ള യുദ്ധത്തിൽ നയപരമായ കൂടിയാലോചനയ്ക്കായി, യുദ്ധം ഒഴിവാക്കാൻ കൂടിയാലോചനയ്ക്കായി ഒരു ഡിപ്ലോമാറ്റിനെ പോലെ ശ്രീകൃഷ്ണനെയാണ് പാണ്ഡവന്മാർ അയച്ചിട്ടുള്ളതെന്ന് ഇവിടെ സ്മരണീയമാണ്. അങ്ങനെ ഭാരതീയരുടെ ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി ഭാരതീയരുടെ ഹൃദയത്തിൽ ഒരു മഹത്തായ സ്ഥാനമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരിലുള്ള.